നമസ്കാരം. സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് ചട്ടലംഘന പരാതികളുടെ കുത്തൊഴുക്ക്. രാഷ്ട്രീയ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരത്തിന്റെ കൊടും ചൂടിലാണ്. തമ്മിൽ വാക്പോരും കരിവാരി തേക്കലും കാര്യമായി തന്നെ നടക്കുന്നുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് എല്ലാ രാഷ്ട്രീയ മുന്നണികൾക്കും നിർണായകമാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ചട്ടം ലംഘിച്ചെന്ന പരാതി 1 ലക്ഷത്തിന് മുകളിലായിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം സംബന്ധിച്ച പരാതികൾ അറിയിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയ സി വിജിൽ മൊബൈൽ ആപ്പ് വഴി സംസ്ഥാനത്ത് ഇതുവരെ ലഭിച്ചത് 1,07,202 പരാതികളെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. ഇവയിൽ അന്വേഷണത്തിൽ ശരിയെന്ന് കണ്ടെത്തിയ 1,05,356 പരാതികളിൽ നടപടിയെടുത്തിട്ടുണ്ട്. 183 പരാതികളിൽ നടപടി പുരോഗമിക്കുകയാണ്. സി വിജിൽ വഴി അയക്കുന്ന പരാതികൾ കളക്ട്രേറ്റുകളിൽ പ്രവർത്തിക്കുന്ന ജില്ലാതല കൺട്രോൾ റൂമിലാണ് എത്തുക. പരാതികൾ ലഭിച്ച പ്രദേശങ്ങളിൽ ആ സമയത്തുള്ള നിരീക്ഷണ സ്ക്വാഡുകൾക്ക് ഉടൻ വിവരം കൈമാറും. പരാതിയെക്കുറിച്ച് അന്വേഷണം നടത്തി 30 മിനിറ്റുകൾക്കകം ഫീൽഡ് സ്ക്വാഡ് വിവരം ജില്ലാതല കേന്ദ്രത്തിനും കൈമാറും. ഇതനുസരിച്ച് ജില്ലാതലത്തിൽ നടപടിയെടുക്കേണ്ട വിഷയങ്ങളിൽ ഉടൻ തന്നെ നടപടിയെടുക്കും. അതല്ലാത്ത വിഷയങ്ങൾ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറിന് കൈമാറുകയാണ് ചെയ്യുക. സ്വീകരിച്ച നടപടി ഉടൻ പരാതിക്കാരനെ അറിയിക്കുകയും ചെയ്യും. ഓരോ പരാതിയുടെയും നിലവിലെ സ്ഥിതി സംബന്ധിച്ച് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കുന്നതിനുള്ള സംവിധാനവും നിലവിലുണ്ട്. ജിയോഗ്രാഫിക് ഇൻഫർമേഷൻ സിസ്റ്റം ഉപയോഗിച്ച് ചട്ടലംഘനം നടന്ന സ്ഥലം കണ്ടെത്താനാകും. പരാതി അപ്ലോഡ് ചെയ്ത് കഴിയുന്നതോടെ യുണീക്ക് ID ലഭിക്കും. ഇതിലൂടെ പരാതിയുടെ ഫോളോ അപ്പ് മൊബൈലിൽ തന്നെ ട്രാക്ക് ചെയ്യാനും കഴിയും. പരാതിക്കാരന്റെ പേര് വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും. ചട്ടലംഘനം നടന്ന സ്ഥലത്ത് നേരിട്ട് പോയെടുത്ത ചിത്രങ്ങൾ മാത്രമേ ആപ്പ് വഴി അയക്കാൻ സാധിക്കുള്ളൂ. മറ്റുള്ളവർ എടുത്ത് കൈമാറി കിട്ടിയ ചിത്രങ്ങൾ അയക്കാൻ സാധിക്കില്ല. അതിനാൽ വ്യാജ പരാതികൾ ഒഴിവാക്കാൻ കഴിയും. ചട്ടലംഘനം എന്ന പേരിൽ വാട്സാപ്പിലൂടെയും മറ്റും കൈമാറി കിട്ടിയ ചിത്രങ്ങൾ നിജസ്ഥിതി അറിയാതെ ആപ്പ് വഴി അയക്കുന്നത് തടയാനാണ് സ്വന്തം ഫോൺ ക്യാമറ വഴി എടുത്ത ചിത്രങ്ങൾക്ക് മാത്രമായി നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്നും അറിയിച്ചിട്ടുണ്ട്. അനുമതിയില്ലാതെ പതിച്ച പോസ്റ്ററുകൾ, സ്ഥാപിച്ച ബാനറുകൾ, ബോർഡുകൾ, ചുവരെഴുത്തുകൾ, നിർബന്ധിത വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പോസ്റ്ററുകൾ, വസ്തുവകകൾ വികൃതമാക്കൽ, അനധികൃത പണ കൈമാറ്റം, അനുമതിയില്ലാതെ വാഹനം ഉപയോഗിക്കൽ, മദ്യവിതരണം, സമ്മാനങ്ങൾ നൽകൽ, ആയുധം പ്രദർശിപ്പിക്കൽ, വിദ്വേഷ പ്രസംഗങ്ങൾ തുടങ്ങിയവുമായി ബന്ധപ്പെട്ട പരാതികളിലാണ് സി വിജിൽ മുഖേന കൂടുതലായി ലഭിച്ചിരിക്കുന്നത്. അനുമതിയില്ലാത്ത പോസ്റ്ററുകളും ബാനറുകളും സംബന്ധിച്ച് 93,540 പരാതികൾ ലഭിച്ചപ്പോൾ വസ്തുവകകൾ വികൃതമാക്കിയത് സംബന്ധിച്ച് 5,908 പരാതികൾ ഉണ്ടായി. നിർബന്ധിത വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പോസ്റ്ററുകൾ സംബന്ധിച്ച് 2,250 പരാതികളും അനുമതിയില്ലാതെ വാഹനം ഉപയോഗിച്ചതിനെ കുറിച്ച് 177 പരാതികളും ലഭിച്ചു. കൂടാതെ പണവിതരണം, മദ്യവിതരണം, സമ്മാനങ്ങൾ നൽകുക, ആയുധ പ്രദർശനം, വിദ്വേഷ പ്രസംഗം, സമയപരിധി കഴിഞ്ഞ് സ്പീക്കർ ഉപയോഗിക്കൽ തുടങ്ങിയവ സംബന്ധിച്ച പരാതികളും സി വിജിൽ വഴി ലഭിച്ചിട്ടുണ്ട്. പരാതികളിൽ വസ്തുതയില്ലെന്ന് കണ്ട് 1,663 പരാതികളാണ് ഇതുവരെ തള്ളിയത്. പെരുമാറ്റച്ചട്ടലംഘനം സംബന്ധിച്ച് ഏതുതരം പരാതികളും അപ്പപ്പോൾ തന്നെ സിറ്റിസൺ വിജിൽ ആപ്ലിക്കേഷനിലൂടെ അയക്കാമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ആപ്പ് വഴി അയക്കുന്ന പരാതികളിന്മേൽ ഉടനടി നടപടിയെടുക്കും. ചട്ടലംഘനങ്ങളുടെ ഫോട്ടോ 2 മിനിറ്റിൽ കൂടാതെ വീഡിയോ എന്നിവ സഹിതം ചെറുകുറിപ്പോടെ നൽകുന്ന പരാതികൾക്ക് 100 മിനിറ്റിനുള്ളിൽ നടപടിയുണ്ടാകുമെന്നാണ് അറിയിപ്പ്.